ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെണ്ടക്ക കൊണ്ട് തൈര് ചേർത്ത് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേറൊരു കറീൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അത്രയും നല്ല ടേസ്റ്റാണിത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ കുറച്ച് വെണ്ടക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാമാണ് ഇതിനാവശ്യമായിട്ട് എടുത്തത്. ആദ്യം തന്നെ വെണ്ടക്ക നന്നായി കഴുകിയെടുത്തതിന് ശേഷം അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് തുടച്ചിട്ട് മാറ്റി വെക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകിയെടുക്കുക. എന്നിട്ട് വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ടോ ഒന്ന് തുടച്ചെടുക്കുക. ഞാനിപ്പോൾ ഇതാ ടിഷ്യൂ വെച്ചിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ തുടച്ചെടുത്താൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാണ്ട് നമ്മളിത് മുറിച്ചിട്ടെടുക്കുമ്പോൾ അതിൻ്റെ ഒരു കൊഴുപ്പുണ്ടാവില്ല, അത് കുറഞ്ഞ് കിട്ടും. അങ്ങനെ ഇതാ വെണ്ടെല്ലാം തുടച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ഒരു വെണ്ടക്ക നാല് പീസാക്കിയിട്ടാണ് ഞാൻ മുറിച്ചിട്ടെടുക്കുന്നത്. നമ്മൾ സാമ്പാറിന് മുറിച്ചിട്ടെടുക്കുന്ന അത്ര വലുപ്പം ഉണ്ടാവില്ല, അതിൻ്റെ പകുതി ആയിട്ടാണ് മുറിച്ചിട്ടെടുക്കുന്നത്. അങ്ങനെ ഇതാ മൊത്തം വെണ്ടക്കായും ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുക്കാനായിട്ട് ഞാനിതവിടെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം വെണ്ടക്ക ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വാട്ടിയെടുത്താൽ മതി. നന്നായി വാട്ടിയെടുക്കണം. നമ്മളിത് തൈരിൽ ഇട്ടിട്ട് അധികം പിന്നെ തിളപ്പിച്ചെടുക്കുകയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഈ ഒരു വെണ്ടക്ക നന്നായി ഈ ഒരു സമയത്ത് തന്നെ വാട്ടിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് വാട്ടിയെടുത്താൽ മതി. പിന്നെ ഇതിപ്പോൾ ഇതാ നല്ലോണം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്തുനിന്ന് മാറ്റി കൊടുക്കുക. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കിയുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും പിന്നെ ഇതാ രണ്ട് വറ്റൽമുളകും ഒരു തക്കാളീൻ്റെ കാൽഭാഗം ഇതുപോലെ പൾപ്പെല്ലാം മാറ്റിയിട്ട് കട്ട് ചെയ്ത് വെച്ചതാണിത്. പിന്നെ ഉള്ളീൻ്റെ ഒരു പകുതി ഭാഗമാണ് എടുത്തത്. ഉള്ളി അല്ലെങ്കിൽ ചെറിയ ഉള്ളി എടുത്താൽ മതി. പിന്നെ അത് പച്ചമുളക് ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്ത്. പിന്നെ ഇതെല്ലാം ഒന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നതിന് ശേഷം പിന്നെ കടുക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കടുകൊന്ന് പൊട്ടി വരട്ടെ. ഇപ്പോൾ ഇതാ കടുകെല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പിന്നെ ചെറുതായി കട്ട് ചെയ്ത് വെച്ച ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയില്ല അത് ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച വെല്ലുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി വെല്ലുള്ളി ഒന്ന് വാടി വന്നതിന് ശേഷം ഇതിലേക്ക് വറ്റൽമുളകും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് ആദ്യം തന്നെ ചേർത്ത് കൊടുത്താൽ നമ്മളെല്ലാം കൂടി വാടി വരുന്ന സമയമാകുമ്പോഴത്തേക്കും അത് കരിഞ്ഞു പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് വറ്റൽമുളക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി തക്കാളിയും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ ഒരു തക്കാളി ചെറുതായിട്ടൊന്ന് വാടി വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഈ ഒരു സമയം കൊണ്ട് തൈര് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ അര ലിറ്റർ തൈരാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത്ര വേണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതി. ഇതിപ്പോൾ രണ്ട് കപ്പാണല്ലോ അളവുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഒരു കപ്പ് എടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. ഞാനൊരു വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ മിക്സിയിലൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇത് തക്കാളിയിൽ ആവശ്യത്തിന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിതിവിടെ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ല ജീരകത്തിൻ്റെ പൊടി ഇല്ലെങ്കിൽ നമ്മൾ കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഇതിലേക്ക് കാൽ ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടിയും ചേർത്ത് കൊടുത്ത് പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ വെണ്ടക്ക വാട്ടിയെടുക്കുന്ന സമയത്ത് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി അതും കൂടി കണക്കാക്കിയിട്ട് ഉള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കുക. ഈ ഒരു സമയത്തെല്ലാം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. നമ്മൾ മുളക് പൊടിയെല്ലാം ചേർത്തതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അത് പൊടിയെല്ലാം കരിഞ്ഞു പോകും. ഇനി ഇത് നമ്മൾ നേരത്തെ വാട്ടി മാറ്റി വെച്ച വെണ്ടക്ക ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇതിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കണം ഈ ഒരു വെണ്ടക്ക. എന്നാലാണ് ഈ ഒരു മുളകും പിന്നെ ഉപ്പെല്ലാം ഇതിലേക്ക് പിടിക്കും. അങ്ങനെ ഇതാ ഇതിപ്പോൾ നല്ലോണം ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉടച്ച് വെച്ച തൈരുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
തൈര് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു സമയത്തെല്ലാം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. തൈര് ചേർത്താൽ ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെച്ച് കൊടുക്കരുത്. ഇനി ഇതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് നന്നായി ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി രണ്ടോ മൂന്നോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ കാരണം വെച്ചാൽ ഈ ഒരു ചട്ടീൻ്റെ ചൂട് കൊണ്ട് തന്നെ ഇത് നല്ലോണം ചൂടായി കിട്ടും. അങ്ങനെ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെണ്ടക്ക ചേർത്തിട്ടുള്ള മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കായപ്പൊടിയെല്ലാം ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരു കറി മാത്രം മതിയാവും. അത്രയും നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. പിന്നെ നമുക്കിത് മൂടി വെച്ച് കൊടുത്തിട്ട് ചൂട് തണിഞ്ഞെല്ലാം വരുമ്പോഴേക്ക് കറക്റ്റ് പാകത്തിന് റെഡിയായി കിട്ടും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.